അസ്സലാമു അലൈക്കും ഡിയേഴ്സ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് മദ്രസ ഒന്നാം ക്ലാസ്സിലെ തഫ്ഹീമു തിലാവയിലെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം ഇൻഷാ അല്ലാ. ആദ്യത്തെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഓൾറെഡി ഇതിൽ ഒറ്റ ആക്ടിവിറ്റി ആണുള്ളത്. ഓരോ ക്വസ്റ്റ്യനും കിട്ടാവുന്ന മാർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട്. ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ആയതുകൊണ്ട് ഈ രീതിയിലുള്ള ചിത്രങ്ങളിലുള്ള പേരുകൾ എന്തായാലും കുട്ടികൾ പഠിച്ചിരിക്കൽ നിർബന്ധമാണ്. ഷുവറായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ തന്നെയാണ് ഇതിൽ കാണിക്കുന്നത്. നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് കാണിച്ചിരിക്കുന്ന പിക്ചർ ടൈ ആണ് അല്ലേ? കുട്ടികൾ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് ഭാഗത്ത് കാണിക്കുന്ന ടൈ എന്നതിൽ ഡാഷ് റ ബുൻ, അവിടെ ഒറ്റ അക്ഷരമാണ് മിസ്സായിട്ടുള്ളത്, ലെറ്റർ ഉ, ഉറബുൻ ടൈ. അപ്പോൾ അവിടെ ഉ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. സെക്കൻഡ് പിക്ചർ നമുക്ക് നോക്കാം. കുട്ടികൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഗേറ്റാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഗേറ്റിന് നമ്മൾ പഠിച്ചത് ദർബുൻ. അവിടെ മിസ്സായിട്ടുള്ള ലെറ്റർ ദായാണ്. ലെറ്റർ ദാല് കൊടുക്കുക, ഫത്ഹ കൊടുക്കുക. ദർബുൻ ഗേറ്റ്. അടുത്തതായിട്ട് വരുന്നത് മൂന്നാമത്തേത് ബ്രിക്സ് ആണ്, ഇഷ്ടിക. ബ്രിക്സിന് നമ്മൾ പഠിച്ചിട്ടുണ്ട് ലബിനുൻ. അവിടെ മിസ്സായിട്ടുള്ള ലെറ്റർ ലായാണ്, ലബിനുൻ ബ്രിക്സ്. അടുത്തത് എല്ലാവർക്കും അറിയാവുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു പിക്ചറാണ്, ഹൗസാണ്. ഹൗസിന് നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട് ബൈത്തുൻ. അവിടെ മിസ്സായിട്ടുള്ള ലെറ്റർ ബായാണ്, ബൈത്തുൻ ഹൗസ്. ഫസ്റ്റ് ലൈനിലെ ലാസ്റ്റത്തെ പിക്ചർ കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഡേറ്റ്സ് ആണ് അല്ലേ? കാരക്ക അല്ലെങ്കിൽ ഈത്തപ്പഴം എന്നൊക്കെ പറയും, ഡേറ്റ്സ്. അതിന് നമ്മൾ പഠിച്ചിട്ടുള്ള പേര് തമ്രുൻ. ലെറ്റർ ത അവിടെ കൊടുക്കാം. ഫസ്റ്റ് പിക്ചേഴ്സ് ഒന്നുകൂടെ പേര് പറഞ്ഞുതരാം. ആദ്യത്തേത് ഉറബുൻ, then ദർബുൻ, then ലബിനുൻ, ബൈത്തുൻ ആൻഡ് തമ്രുൻ.
ഇനി നമ്മൾ നെക്സ്റ്റ് ലൈനിലോട്ട് പോവുകയാണ്. അവിടുത്തെ ആദ്യത്തെ പിക്ചർ റോസ് ഫ്ലവർ ആണല്ലേ? നമ്മൾ പഠിച്ചിട്ടുണ്ട് വറുദുൻ. ലെറ്റർ വ അവിടെ ആഡ് ചെയ്ത് കൊടുക്കുക, വറുദുൻ. അടുത്തത് പ്ലാന്റ് ആണ്. പ്ലാന്റ് എന്ന് നമ്മൾ പഠിച്ചു നബത്തുൻ. ന ബ തുൻ, നബത്തുൻ പ്ലാന്റ് അല്ലെങ്കിൽ ചെടി. അടുത്തത് നീഡിലാണ് കാണിക്കുന്നത്. സൂചി ഉണ്ടല്ലോ, നീഡിൽ. അതിന് നമ്മൾ പറയുന്നത് ഇബറുൻ. ലെറ്റർ ഇ അവിടെ ആഡ് ചെയ്ത് കൊടുക്കുക, ഇബറുൻ നീഡിൽ. അടുത്തത് ഡാഷ് ബിദുൻ എന്ന് കൊടുത്തിട്ടുണ്ട്. മീറ്റാണല്ലേ അവിടെ കാണിക്കുന്നത്, ഒരു മാംസത്തിന്റെ പീസ്. കബിദുൻ. എന്താ നമ്മൾ പഠിച്ചത്? കബിദുൻ. അവിടെ ലെറ്റർ കാഫ് ഫത്തഹ് ആഡ് ചെയ്ത് കൊടുക്കുക, കബിദുൻ. അടുത്തത് ടൈലാണ് കാണിക്കുന്നത്. മർമറുൻ. ലെറ്റർ മീമ് ഫത്തഹ് റ് കൊടുത്തിട്ടുണ്ട്. വീണ്ടും അതേപോലെ മീമ് കൊടുക്കുക, ഫത്തഹ്, മർമറുൻ. സെക്കൻഡ് ലൈന് അവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ലൈന്. ആദ്യത്തെ പിക്ചർ ഒരു കൈ കാണിക്കുന്നുണ്ട് അല്ലേ? കൈ നമ്മളെന്താ പഠിച്ചേ? യദുൻ, യ ദുൻ, യദുൻ ഹാൻഡ്. അടുത്തത് ഒരു മാനിന്റെ പിക്ചറാണ്, ഒരു മനുഷ്യന്, പുരുഷൻ, മനുഷ്യൻ എന്നൊക്കെ പറയും. റജുലുൻ, ലെറ്റർ റ ആഡ് ചെയ്ത് കൊടുക്കുക, റജുലുൻ മാൻ. അടുത്തത് ഫിഷിന്റെ പിക്ചറാണ്. ഫിഷിനെ നമ്മൾ പഠിച്ചത് സമക്കുൻ. ലെറ്റർ സീന് ഫത്തഹ് അവിടെ കൊടുക്കുക, സമക്കുൻ ഫിഷ്. ലാസ്റ്റിലുള്ളത് എന്താണ്? ഒരു ക്ലാസ് റൂമിന്റെ പിക്ചറൊക്കെ കാണിക്കുന്നുണ്ട് അല്ലേ? അദബുൻ എന്നാണ് കേട്ടോ, അദബുൻ. ഉസ്താദ് ക്ലാസ്സിലോട്ട് വരുമ്പോൾ കുട്ടികൾ മര്യാദയോടെ എണീക്കുന്ന ഒരു പിക്ചറാണ് അവിടെ. അവിടെ ഫില്ല് ചെയ്യേണ്ടത് ലെറ്റർ ആ, അദബുൻ. അപ്പോൾ വർദുൻ ഫ്ലവർ, റോസ് ഫ്ലവർ, നബത്തുൻ പ്ലാന്റ്, ഇബറുൻ നീഡിൽ, കബിദുൻ മീറ്റ്, മർമർ ടൈല്, യദുൻ ഹാൻഡ്, റജുലുൻ മാൻ, സമക്കുൻ ഫിഷ്, അദബുൻ മര്യാദയാണ് കേട്ടോ. അദബുൻ എന്ന് പറഞ്ഞാൽ അത് ആ പിക്ചറിൽ കാണുന്നത് പോലെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും ക്ലാസ്സിൽ. ഇത്രയാണ് നമ്മുടെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്. ഇത്രയും പിക്ചേഴ്സ് എന്തായാലും കുട്ടികൾ പേരുകൾ പഠിക്കണം കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാ.